നമുക്ക് തിരിച്ചു. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നൈറ്റ് നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലോ എന്ന് നമ്മൾ ചോറിൽ കഴിക്കാം. അപ്പം ഇന്ന് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ ഇന്നലെ രാത്രി തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് രാവിലെ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ദോശയും അതിന് പറ്റിയ രീതിയിൽ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് നമ്മള് ചമ്മന്തിക്കുള്ള കുറച്ച് തക്കാളിയും ഉള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് ഉണക്കമുളകാണ്. അപ്പൊ അതും നമ്മൾ എടുക്കാം. ഒരുപാട് വേണ്ട, എരിവിനനുസരിച്ച് എടുത്താൽ മതി. എരിവ് നമുക്ക് കുറച്ച് മതിയാ, അതുകൊണ്ട് 2 മുളക് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് വൃത്തിയാക്കിയിട്ടൊന്ന് കഴുകിയെടുക്കാം. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് നന്നാക്കാം. പിന്നെ ഇപ്പൊ വരുന്ന ഉള്ളിയൊക്കെ കണ്ടില്ലേ, ഫുള്ള് എന്തൊക്കെയോ പൂപ്പലൊക്കെ പിടിച്ച് വരുന്നത്. അപ്പൊ അത് നമുക്ക് എപ്പോഴും അതിന്റെ ഒരു മേൽവശത്ത് തോട് കളയാം, ഇല്ലെങ്കിൽ നമുക്ക് വല്ല അസുഖം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മേൽവശം എടുത്തിട്ട് അത് നമുക്ക് തൊലിച്ച് കളയാം. ഇഞ്ചി ഉണങ്ങി പോയിട്ടുണ്ട്. നമ്മളുടെ കയ്യിലുള്ള ഇഞ്ചിയൊക്കെ ഉണങ്ങി ചുക്കായിട്ടുണ്ട്, സാരമില്ല. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നത്തേക്ക് ഈ ഒരു ഇഞ്ചി കഷ്ണം എടുക്കാം. കാരണം ഇന്നേരത്ത് ഇഞ്ചി വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഇഞ്ചി എടുത്തിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഇന്നലെ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ച് നമുക്ക് ദോശ വൈകിട്ട് ചുടാന്നുള്ള രീതിയിലാണ് ഞാൻ മാവൊക്കെ എടുത്ത് സെറ്റാക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഇന്ന് കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ കുറച്ച് ബിസി ആയി പോയപ്പോ അരി അരയ്ക്കാൻ രാവിലെ എനിക്ക് പറ്റില്ല, ഞാൻ മറന്നു. എന്നിട്ട് അരി എപ്പോഴാണ് അരച്ചറിയോ? ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക് അരച്ചിട്ട് പിന്നെ അപ്പൊ തന്നെ ഞാൻ കുറച്ച് ഈസ്റ്റൊക്കെ ഇട്ടിട്ടു, ഈസ്റ്റ് ഇട്ടു, കുറച്ച് വെളിച്ചെണ്ണയല്ലോ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് എന്താ ഉപ്പും ഇട്ടിട്ട് ഇളക്കി എടുത്തു വെച്ചു. പക്ഷെ അത് പൊന്തുവോ ഇനി ദോശ കിട്ടുമോ എന്നറിയില്ല. പക്ഷെ നമ്മൾക്ക് ഇന്ന് ദോശയാണെന്നാണ് ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ദോശ വരുമോ എന്നറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതെല്ലാം നമുക്ക് ഒന്നെടുത്ത് വാഷ് ചെയ്തിട്ട് പിന്നെ അത് കട്ട് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും നമ്മുടെ കിച്ചൺ നീറ്റായിട്ട് സൂക്ഷിക്കണം. നമ്മൾ പാചകം ചെയ്യുകയാണെങ്കിലും കിച്ചൺ വൃത്തികേടാക്കിയിട്ട് നമ്മൾ പാചകം ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ലാസ്റ്റ് നമുക്ക് ഇതൊക്കെ വൃത്തിയാക്കാനുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ വൃത്തിയാക്കി വൃത്തിയാക്കി ചെയ്യുകയാണെങ്കിൽ അപ്പൊ നമുക്ക് ആ ടൈമിൽ വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഉള്ളി കട്ട് ചെയ്യാം. ഒരുപാട് കുഞ്ഞിനായി കട്ട് ചെയ്യൊന്നും വേണ്ട, കാരണം നമ്മളിത് ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് അതിനുശേഷം മിക്സിയിലിട്ട് അരക്കാതെ, അതുകൊണ്ട് വലിയ വലിയ പീസുകളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ വലിയ വലിയ പീസുകളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, കൈയൊന്നും കട്ട് ചെയ്യണ്ട. പിന്നെ ഞാൻ ഒരു വലിയ ഷെഫൊന്നുമല്ല, ഒരു പാവം, വളർന്നു വരുന്ന ഒരു പാവം ഷെഫ്. ഇനി എന്നെ food കഴിച്ച ആർക്കൊന്നും പറ്റാണ്ടിരുന്നാൽ. ഇനി തക്കാളി ഈ ഒരു ഭാഗം കളയണം പറയുന്നത് ഞാനാണ് പറയുന്നത്. എന്താ ചോദിച്ചാൽ ആ ഒരു ഭാഗം കൊണ്ടാണ് കിഡ്നി സ്റ്റോൺ ഒക്കെ വരിക എന്നാണ് എൻ്റെ ഒരു വിചാരം. അതുകൊണ്ട് ആ ഭാഗം ഞാൻ എപ്പോഴും കളയും. ഇനി നമ്മൾക്ക് ഈ തക്കാളി കൂടെ കട്ട് ചെയ്യാം.
എല്ലാത്തിൻ്റെയും നമ്മൾ കളയണം. വലിയ വലിയ പീസാവണമെന്നില്ല. ഇതിപ്പം ഞങ്ങൾ സന്തുഷ്ടരാണെന്നുള്ള ഇതിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ വലിയ വലിയ പീസാവില്ലേ, ആ അതുപോലെ ആയിരിക്കും. ഉള്ളി മുറിക്കുമ്പോൾ കണ്ണെരിഞ്ഞില്ല, പക്ഷെ ഇപ്പോഴാണ് എന്റെ കണ്ണെരിയണത്. അതിന്റെ ആവി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ എന്റെ കണ്ണെരിയുന്നുണ്ട്. ഇത് നമുക്ക് ഇവിടെ കുറച്ച് നീക്കി വെക്കാം, കാരണം അടുത്ത മുറിക്കാനുള്ള സാധനങ്ങൾക്ക് അധികം സ്ഥലം കിട്ടണ്ട. പിന്നെ പ്രത്യേകം കൈയൊന്നും മുറിക്കാണ്ട് വേണം മുറിക്കാൻ, സാധനങ്ങൾ മുറിക്കണ്ട. എന്റെ കൈ ഇപ്പൊ മുറിഞ്ഞേ. പിന്നെ ഒരു പ്രശ്നമുണ്ട്, എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ തൃശ്ശൂരിലേക്ക് വീട് മാറിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനുള്ളതൊക്കെ മറന്നു കേട്ടോ. അപ്പൊ എനിക്ക് തൃശ്ശൂർ ഭാഷ കയറി വരുന്നുണ്ടോ അല്ല വയനാട് ഭാഷയിലാണോ ഉള്ളതെന്നൊന്നും ഒരു പിടിയില്ല. അപ്പൊ അതാണ് എന്റെ സംസാരത്തിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളത്. അതുകൊണ്ടൊന്നും അത് നിങ്ങൾ വലിയ പ്രശ്നമായിട്ട് എടുക്കില്ല. ഒന്നാമത് സംസാരിക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് cooking സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു ചട്ടി അതൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്. വെക്കുന്നതിന് മുമ്പ് ഗ്യാസ് കത്തിക്കട്ടെ, അല്ലെങ്കിൽ പൊട്ടി തെറിച്ചാലോ. ആ നമ്മൾ ഗ്യാസ് എത്തിച്ചു. ഇനി ഈ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫുൾ സെറ്റപ്പാണ്. ഹാൻഡ് വാഷ് തീർന്നപ്പോൾ അതിൽ കഴുകി നിറച്ച് വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മള് മുറിച്ച് വെച്ച വെളുത്തുള്ളി, പൊട്ടിത്തെറിക്കും, ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നമ്മൾ കഴുകിയപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ പറ്റില്ല. ചെറുതായി എന്റെ കയ്യിലേക്ക് കൊള്ളുമ്പോ കഴുകുക. പിന്നെ ഇങ്ങനത്തെ കരണ്ടിയൊന്നും വെച്ച് ഇളക്കരുത്. അങ്ങനെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ കൈ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ അതുപോലത്തെ വലുതൊക്കെ വേണം ഉപയോഗിക്കാൻ. പിന്നെ തീ കൂടുതലായി വെക്കണ്ട, എല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി ഇടാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി മുളക് പൊടി ഇടാം. മുളക് പൊടി ഒരുപാട് ഉണ്ടാക്കാം, കാരണം നമ്മൾ ഉണക്കമുളക് ഇട്ട് പൊടി അല്ലേ ഉണ്ടാക്കണം. അപ്പൊ അതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടാ, കുറച്ചിട്ടാ കുറച്ച്, മറ്റേ പോഞ്ഞിക്കര പറയുന്നത് കുറച്ച് കുറച്ച്. പിന്നെ നമ്മള് മുളക് പൊട്ടിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുളക് പൊട്ടിച്ചിടാം. കട്ട് ചെയ്തിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്റെ കയ്യിലൊക്കെ മുളക് എരിഞ്ഞാലോ. അതുകൊണ്ടാണ് ഞാൻ മീൻ മുറിക്കണ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തത്. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഉപ്പ് ആവശ്യത്തിന് എത്ര വേണം നോക്കിയിട്ട് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലൊരു കാര്യം ഇടാൻ നമ്മൾ മറന്നിട്ടുണ്ട്, എന്താന്നല്ല കാണിച്ചുതരാം. പുളി ഇടാൻ നമ്മൾ മറന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ട് ഇടാം, ചെറുത് മതി. ഇത് പിന്നെ ഇതില് കുരുവൊന്നും ഇല്ലാത്ത പുളിയാ, അപ്പൊ അതുകൊണ്ട് ചെറുത് മതി. എന്തായാലും ഒന്ന് കഴുകിയിട്ട് ഇടാം. ചെറിയ കഷ്ണം പുളി എടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുന്നതാണ് തുടയ്ക്കാം, അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ തുണി കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി ഇട്ടു കൊടുക്കാം. ഇനി ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോഴേ ഇതൊന്ന് ശരിക്കും ഒന്ന് വാടി വരും, വാടണം, പാകമായി വരുള്ളൂ. നന്നായി ഇളക്കി ഇതൊക്കെ ഒന്ന് വാടി ഒരു പാകമായി നമുക്ക് തോന്നുന്നില്ലേ, അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. അപ്പൊ നേരം നമുക്ക് ദോശ ചൂടാം. ഇതിന്റെ ഇടയിൽ ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാമത് ഉപ്പുണ്ടാക്കില്ല. ഇതിൽ ഉപ്പ് കൂടിയാന്നൊരു സംശയമുണ്ട്. ഇല്ല ഇല്ല, പാകം. ഞങ്ങൾ നന്നായി ഇളക്കി കൊടുക്കാം. നല്ല മണക്കുണ്ട്. ആ, ഇപ്പൊ വാടി. അതല്ലേ പൊക്കിയാണ് തോന്നുന്നത്. ആ, ഇത്ര മതിയാവും. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. അപ്പൊ ഈ സമയം കൊണ്ട് ഇനി നമുക്ക് ദോശ ചൂടാം. അപ്പൊ നമ്മള് ദോശ ചൂടാനുള്ള ചട്ടി ചൂടാക്കണം. ചട്ടിയെല്ലാം വൃത്താൻ അതൊന്ന് കഴുകിയിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പത്തേക്ക് നമ്മുടെ മാവ് ഒന്ന് ഇളക്കി നോക്കാം. ഉപ്പൊക്കെയോ അല്ലെങ്കിൽ എല്ലാം സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കണല്ലോ. ദോശ കിട്ടുമായിരിക്കില്ലേ? വിശ്വാസം അതല്ലേ എല്ലാം. ഇത് നമുക്ക് ഒഴിച്ചിട്ട് ദോശ വരുന്നുണ്ടോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മാവൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പരത്തി കൊടുക്കാം. നല്ല റൗണ്ടിലൊരു ദോശ വന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ച് മൂടി കൊടുക്കാം. ദോശ എടുക്കാൻ വേണ്ടി നമുക്കൊരു ചട്ട എടുത്തിട്ടുണ്ട്. എന്തോ ഇല്ല, അതെപ്പോഴും ഡൗട്ടാണ്. നമുക്ക് എത്ര സമയം എടുക്കും ദോശ ആവാൻ ഒന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കണം, ദോശ വരുന്നോ, ദോശ ആയോ ഇല്ല. ഇനി കരിഞ്ഞോന്നറിയില്ല, നമുക്ക് തിരിച്ചിടാം. വാ, തൊട്ടപ്പോഴേക്കും പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് തിരിച്ചിടാം. ശരിക്കും പറഞ്ഞാൽ തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ദോശ ഉണ്ടില്ലേ, നല്ല ദോശ. ഇനി നമുക്ക് തിരിച്ചിട്ടോക്കാം. ഇതാ കിട്ടി കിട്ടി, നമ്മളെ ദോശ ചതിച്ചില്ല. ഇനി ചട്ടി കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് എടുക്കാം. ഇവിടെ നമ്മൾ ദോശ ചുട്ട് പഠിച്ചു. ഇതാ നമ്മുടെ ദോശയുടെ വരുന്നു. ഇത് മറ്റേ സിനിമയില് കട്ടി കുറഞ്ഞ ദോശ ഉണ്ടാക്കി ഇങ്ങനെ പറത്തി വിടും, അതുപോലെ ഒരു ചെറിയ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മണമുണ്ട്. ഇനി നമ്മുടെ ചമ്മന്തി ഒന്ന് തണുക്കട്ടെ. ചമ്മന്തി എല്ലാം ഉണ്ടാക്കിയ സാധനം ഒന്ന് തണുത്തിട്ട് അതെടുത്ത് മിക്സിയിലിട്ട് അടിച്ച് ഒന്ന് കടുക് പൊട്ടിച്ചാൽ നമ്മുടെ ചമ്മന്തി സെറ്റ്. ഇനി ദോശ എടുക്കുന്നു, തിന്നു, അത്രേ ഉള്ളൂ. ആയി. ഇനി നമുക്ക് നമ്മുടെ ചമ്മന്തി അല്ല ചട്ടിനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് വറവിടാൻ പോകും. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു, കുറച്ച് കടുക് ഇട്ടിട്ട് വറവ്. കുറച്ച് കടുക് സ്പൂണിന്റെ അടിയിലേക്ക്, അതുകൊണ്ടാണ് കയ്യിൽ എടുക്കേണ്ട അവസ്ഥ വന്നത്. ഇനി നമുക്ക് മാറി നിൽക്കാം, ഇത് പൊട്ടിത്തെറിക്കും. അപ്പൊ നമ്മൾ മേത്തൊക്കെ തെറിക്കാണ്ടിരിക്കാൻ നമുക്ക് ജസ്റ്റ് മാറി നിൽക്കാം. ആളില്ലാത്ത ചട്ടി ഒറ്റയ്ക്ക് പൊട്ടിത്തെറിക്കുന്ന കടുക്. പുറത്ത് നല്ല മഴയാണ്. ഇനി നമുക്ക് ഈ അരച്ചു വെച്ചത് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ പുകയൊക്കെ വരും, പേടിക്കണ്ട, നമ്മുടെ സാധനത്തിനൊന്നും പറ്റിയിട്ടില്ല.
ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ ചട്നി ആവുള്ളൂ. സാധനം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതിൽ ഒന്ന് മൂടി വെക്കുക, എന്നിട്ടൊന്ന് കുലുക്കുക. എന്നിട്ട് ഈ മൂടി തുറക്കാം, ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ചെറിയ തള വരുമ്പോൾ നമുക്ക് ദോശ. നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം റെഡിയായി റെഡിയായി പറയണ മാത്രമേ ഉള്ളൂ, ഇത് തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ട. അപ്പൊ ആരെയും ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് ടേസ്റ്റ് ചെയ്യാൻ. അപ്പൊ നമുക്ക് കുറച്ച് ചമ്മന്തി അല്ല ചട്നി ആൾ മതി. പിന്നെ നമുക്കൊരു ദോശ എടുക്കാം. എന്നിട്ട് നമുക്ക് തിന്ന് നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയല്ലേ, ടേസ്റ്റ് ഉണ്ടോ അറിയില്ലല്ലോ. ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാ നിങ്ങൾ പറയും നുണ പറയാണ്, നീ ഉണ്ടാക്കി ഫുഡിന് നീ തന്നെ നുണ പറയണ്ട്. നോ, നുണയല്ല ഗൈസ്, സത്യമായിട്ടും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പൊ ഞാൻ അടുത്തടുത്ത് ഇതുപോലത്തെ ഓരോ വീഡിയോസ് ഇട്ടിട്ട് വരാം. Okay, bye.